അങ്ങനെ ദേ നമ്മളുടെ ഫുഡ് എത്തി. Vatican സിറ്റിയിൽ നിന്ന് ടൈബർ നദി, സമയം കുറവായതിന്റെ പേരിൽ സെന്റ് ഏഞ്ചലോ.
5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷെ ഇത്
അപ്പൊ tiramisu. Vatican സിറ്റിയിൽ നിന്ന് നമ്മൾ നടന്നു വരുമ്പോൾ കാണുന്ന ഒരു വലിയ ഒരു റിവർ ഉണ്ട് കേട്ടോ. റിവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് വെള്ളം കുറവാണ്. അതായത് ടൈബർ നദി. ടൈബർ നദി എന്ന് പറഞ്ഞാൽ ഇറ്റലിയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി കേട്ടോ. ഈ നമ്മൾ ഈ റോമ സാമ്രാജ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. ഇപ്പോൾ റോം നിർമ്മിക്കാനായിട്ട് ഈ നദി ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഓരോ നദികളോട് ചേർന്നും പ്രത്യേക സംസ്കാരങ്ങളൊക്കെ ഉടലെടുക്കുന്നത് നമ്മൾക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിലും ഇന്ത്യയിലൊക്കെ തന്നെ നമ്മൾ അത്തരത്തിലുള്ള പല നദീതട സംസ്കാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. നമുക്കിപ്പോൾ സമയം കുറവായതിൻ്റെ പേരിൽ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. ബാക്കി കാണുന്ന ഈ കാസ്റ്റിൽ, അതായത് ഈ കോട്ട കണ്ടില്ലേ, സെൻറ്റ് ഏഞ്ചലോ. അപ്പോൾ അവിടെയും ഭയങ്കര സെക്യൂരിറ്റി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ കയറി കാണാം. ഇത് ഒരു കാലത്ത് മാർപ്പാപ്പയുടെ വസതിയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊരു കാലത്ത് മാർപ്പാപ്പ താമസിച്ചിരുന്നതാണ്. പിന്നീട് ഇവിടുത്തെ യുദ്ധത്തിൻ്റെ പല ചർച്ചകളും, അതായത് ആ കാലഘട്ടത്തിൽ ആ സമയത്ത് പല ചർച്ചകളും മറ്റൊക്കെ നടന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇത് ജയിലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് റോമിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കോട്ടയാണ് ആ ബാക്കിൽ കാണുന്നത്. പല സിനിമകളിലും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് നമ്മളെ സംബന്ധിച്ചോളം ഒരു രാജ്യത്ത് സന്ദർശിക്കുമ്പോൾ അവിടെ കാണുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പക്ഷെ ഒരുപാട് കഥകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓരോ എപ്പിസോഡിൽ തീരില്ല. ഒരു 30 എപ്പിസോഡിലും വെച്ചിട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണം. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ബാക്കിൽ കണ്ടില്ലേ, കോട്ട കണ്ടില്ലേ, ഇതാണ്. ഇവിടെ ഒരു അതിശയിച്ച കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള പക്ഷികൾക്കൊക്കെ ഭയങ്കര, നമ്മൾ സാധാരണ നാട്ടിൽ കാണുന്ന പക്ഷികളെക്കാളും വലിപ്പം വളരെ കൂടുതലാണ്. അതാ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കിയേ, വലിപ്പം വളരെ കൂടുതലാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കങ്ങ് ദൂരെ the Vatican city നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് ഈ നദിക്കരയിലൂടെ നടന്നു വരുമ്പോഴാണ് ഈ കാസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. നദിയിൽ പ്രളയമില്ലെങ്കിലും ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കൊണ്ടുള്ള പ്രളയം അത് ഒരു സംഭവം തന്നെ.
നമ്മൾ കുറേ നേരം പ്ലാൻ ചെയ്യണത് ഇപ്പം ഇറങ്ങാം ഇപ്പം ഇറങ്ങാന്ന്. പക്ഷെ ഈ കാഴ്ചകൾ കണ്ടപ്പോൾ ഇവിടുന്ന് മാറാൻ തന്നെ തോന്നണില്ല കേട്ടോ. വെറുതെ നടന്നാൽ പോലും നമുക്ക് എന്താ പറയുക, വല്ലാത്ത ഇപ്പോൾ പ്രത്യേക സ്പോട്ടുകളൊന്നുമില്ല, എവിടെ ചെന്നാലും ഭംഗിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്യാമറ ഒന്നും അങ്ങോട്ട് തിരിച്ചാൽ തന്നെ നോക്കിയേ, ഭംഗി നോക്കിയേ.
നമ്മൾ തന്നെ നമ്മൾ ഇപ്പം ഇറ്റാലിയൻ ഫുഡാണ് ട്രൈ ചെയ്യുന്നത്.
ആ ആ
കാരണം ഇവിടെ എത്തിയിട്ട് ഇറ്റലിയിൽ എത്തിയിട്ട് മസ്റ്റായിട്ട് കഴിക്കേണ്ട കുറച്ച് പാസ്ത, pizza, അതേപോലെ ലസാന്യ, tiramisu, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ആക്ച്വലി.
യെസ്,
ഒക്കെ ഇവിടെ ആണല്ലോ ഒറിജിൻ കരുതി.
ഓക്കെ. ഒറിജിനൽ സാധനം കഴിക്കാം. pizza ഹട്ടിൽ കിട്ടുന്നേക്കാളും ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊന്നും അറിയണമല്ലോ.
ഓതന്റിക് ഇറ്റാലിയനിൽ ചിക്കൻ pizza ഇല്ല. ഡൊമിനോസ് pizza ഹട്ട് എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കൻ പിസാസ് ആണ്.
ഓക്കെ,
ഭയങ്കര തിക്നെസ് ആയിരിക്കും, ചിലപ്പോൾ ചിലവർക്ക് പറ്റൂല. അതിൽ തന്നെ മാർഗരീറ്റ ആണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്.
നമ്മുടെ ഒരു ഷോപ്പിലേക്ക് വെറുതെ ഒന്ന് എത്തിച്ച് നോക്കിയതാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ തൂക്കിയിട്ട് നോക്കിയേ, ഉണക്കിയ പോർക്കുകൾ.
ഉണക്കിയ പോർക്കുകളാണ് അതൊക്കെ.
നെയ്മേ കുറേ നേരം നടത്തിക്കണത്, അല്ല വിശപ്പിനുള്ളത് കിട്ടുമോ? അവസാനം ഞാൻ നെയ്മേ തന്നെ പിടിച്ച് രണ്ടുപേരോട്ട് നിനക്ക്
സംഗതി ആകെ 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷെ ഇത് പോകുന്നിടത്ത് പോകുന്നിടത്ത് ഒരു സ്ഥലത്ത് കയറുമ്പോ 10 മിനിറ്റ് 15 മിനിറ്റ് അവിടെ പോയി.
ആ ഓരോ സ്ഥലത്തും കയറി വീഡിയോസ് എടുക്കേണ്ട. നഗരത്തിൻ്റെ ഭംഗിയും ചരിത്രമൊന്നും പറയാതെ തന്നെ വിഷ്വൽസിൽ നിന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? എങ്ങനെ ഇതിന് മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള വിഷ്വൽസ് എവിടെ നിന്നും കാണിച്ചിട്ട് ഓർക്കുന്നുണ്ടോ? ഉള്ളവർ കമൻറ്റ് ചെയ്യണം, ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മളിതിന് മുമ്പ് നമ്മുടെ ചാനലിൽ എവിടെ കണ്ടേക്കണെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഇതല്ലാതെ ഇറ്റലിയിൽ നിന്നല്ലാണ്ട് വേറെ എവിടെയാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെ കാറുകളുണ്ട് എല്ലാം തന്നെ.
ഫെറാരി, ലംബോർഗിനി കഴിക്കുമ്പോ
ഇനി ഇത് രണ്ടും മാത്രമല്ല നമുക്ക് കാണാം. സുഷി. ആ ആ ആ മുന്നോട്ട് മുന്നോട്ട് നടക്കുന്നതോറും ഓരോരോ ഗല്ലികൾ കാണേണ്ട കാഴ്ചകളുണ്ട്. എൻ്റെ ബാക്കിൽ നോക്കിയാൽ, ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാൽ എല്ലാം ചെറിയ ചെറിയ ഇട റോഡുകൾ, കാഴ്ചകൾക്ക് അതിനകത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണതുണ്ട്, അല്ലാത്തത് ഭയങ്കര ഓൾഡായിട്ടുള്ളതുണ്ട്. വിശന്ന് ഞാനിങ്ങനെ ഇറ്റലിയിലെ വഴിയിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. നൈമേ
ഫുഡ് വാങ്ങി തന്നില്ല എന്ന് പറയുന്നത് അവിടെ, അതാണ് റെസ്റ്റോറൻറ്റ്.
ഏതാണ് അവിടെ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ.
അതാണ്
ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുവന്നേക്കാണ്. ഇവിടെയാണ് ഏറ്റവും നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞേക്കണത്.
റോമിലെ ഏറ്റവും ബെസ്റ്റ് tiramisu കിട്ടുന്ന ഒരു കടയാണ്. അവിടെയാണ് ആ ക്യൂ കാണുന്നത്.
യെസ്, ഓക്കെ.
സൈസ് tiramisu എന്ന് പറഞ്ഞാൽ ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്.
നമ്മൾ തായ്ലൻഡിൽ വ്യത്യസ്തമായിട്ടുള്ള പോർക്ക് ഡിഷുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്തരത്തിലൊക്കെ ഫുൾ പോർക്കിന്, അത് ചെറിയ പോർക്കായിരിക്കും. ഇവിടെ ദേ വലിയൊരു പോർക്കിനെ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. പോർക്ക് അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ച സമയത്ത് പോയി അടയ്ക്കാൻ പോലും സമയം കൊടുത്തില്ല. അപ്പോഴേക്കും ചുട്ട് കഴിഞ്ഞു എന്നുള്ളതാണത്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതിൽ നിന്ന്
നമ്മൾ നേരത്തെ കണ്ടില്ലേ അവിടെ പോർക്കിന്റെ അതേപോലുള്ള.
കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇതിൽ സാൻഡ്വിച്ച് സെറ്റ് ചെയ്ത് തരും. ഇതാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വിഭവം. റോമിൽ ഏറ്റവും നല്ല സ്വീറ്റ് കിട്ടുന്ന, ഡെസേർട്ട് കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്, ആൾക്കാർ ക്യൂ നിന്നാണ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോണത്. ഇത്തരത്തിലുള്ള കാഴ്ച നമ്മൾ പല രാജ്യത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചില സംഭവങ്ങൾക്ക് ഭയങ്കര ഫേമസ് പേര് കേട്ടതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിന്ന് മേടിക്കും. ആ ക്യൂവിൻ്റെ വലിപ്പം നോക്കിയേ, എത്ര വലിയ ക്യൂ ആണെന്ന് നോക്കിയേ. ഒടുവിൽ ഇതേ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടോ. ഹായ്.
Ciao. Hi. How are you?
അപ്പോൾ hi, fine fine. Yeah, okay, yes.
Am I on YouTube?
Yeah, exactly.
Yeah?
Is a YouTuber from India.
Oh, no. Welcome. You would you like a table for two?
Yeah.
Yes. Christian.
ഭയങ്കര വാം വെൽക്കമിങ് ആണ് കേട്ടോ ചേട്ടനും ചേച്ചിയൊക്കെ. Yes,
Sei on YouTube.
Yeah. About 1 million followers.
നല്ല അടിപൊളി ഷോപ്പാണ് കേട്ടോ. നല്ല നല്ല ആംബിയൻസ്, അടിപൊളി സെറ്റപ്പ്. നമ്മളിത് മുമ്പ് നമ്മൾ ഫിലിപ്പൈൻസിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു വേർഷൻ. ഓക്കെ, ഇരിക്കും. അപ്പോൾ റെസ്റ്റോറൻറ്റിലെ ടോയ്ലറ്റിൽ വന്നപ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ, ഈ രീതിയിലൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്തേക്കണത്. നമ്മുടെ നാട്ടിൽ കാലഹരണപ്പെട്ട സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഫ്ലഷൊക്കെ ആയിട്ട് ഇപ്പോഴും ഇവിടെ യൂസ് ചെയ്യണ ടോയ്ലറ്റിൻ്റെ അകത്തു നിന്നുള്ള കാഴ്ചകൾ. ഇപ്പോൾ മെൻ വുമൺ എന്നൊക്കെ ഉള്ളത് ഇത് ഇറ്റാലിയൻ സ്റ്റൈലിൽ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. Ladies toilet, gents toilet. Okay, അപ്പോൾ ഇതൊക്കെയാണ് ടോയ്ലറ്റിലെ കാഴ്ചകൾ. ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടത്. അതുപോലെ ഇതിൻ്റെ നിർമ്മാണ രീതികളൊക്കെ പറഞ്ഞത് കണ്ടില്ലേ, കല്ലും കട്ടൊക്കെ പറക്കി വെച്ച് ഉണ്ടാക്കിയത്. പഴയ കാലത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെയാണത്. ഇപ്പം അത് റെസ്റ്റോറൻ്റൊക്കെ ആക്കി മാറ്റിയപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പഴയ കഷ്ടപ്പാടിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണെങ്കിലും ഇന്നുകളിലത് കാണുമ്പോൾ അതൊരു കൗതുകം തന്നെയാണത്.
നമ്മുടെ ചേച്ചി ഓർഡർ എടുക്കാൻ വന്നിട്ടുണ്ട്. ചേര തിന്നണ നാട്ടിൽ ചെന്ന് നടുക്കഷ്ണം തന്നെ കഴിക്കണം എന്നല്ലേ പറയോ? എന്തായാലും ഇവർ രണ്ടാളും കൂടി ആലോചിച്ചൊരു തീരുമാനം എടുക്കട്ടെ. അങ്ങനെ ദേ നമ്മളുടെ ഫുഡ് എത്തിക്കഴിഞ്ഞിട്ടാ, പക്ക ഇറ്റാലിയൻ ഫുഡ് കേട്ടാ. വന്നിരുന്ന സമയത്ത് തന്നെ ഡ്രിങ്ക് തന്നു. ഡ്രിങ്ക് തരാന്ന് പറഞ്ഞാലും ദേ കണ്ടില്ലേ, ഈ കണ്ട സംഭവങ്ങളാണ്. ലെമണും ഓറഞ്ചും നല്ല ഐസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് തന്നു. നല്ല ചുമയാണെങ്കിൽ പോലും അതൊക്കെ കഴിച്ചിട്ടാ. പിന്നെ സ്റ്റാർട്ടറായിട്ട് വന്നത് നമ്മൾ തായ്ലൻഡിലൊക്കെ കഴിക്കാറില്ല, നമ്മുടെ നാട്ടിലും കഴിക്കാറുണ്ട്. നമ്മുടെ സ്ക്വിഡിനെ മുക്കി പൊരിച്ചത്, എരിവൊന്നും ഉണ്ടാവില്ല, നല്ല മാവിൽ മുക്കി പൊരിച്ചത്, അത് രണ്ടും. പിന്നെ ബൊഫേലിന എന്ന് പറഞ്ഞിട്ടുള്ള pizza യാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിന്റെ പേരെന്താണ് പോലെ?
ലസാനിയ.
ലസാനി. ഇതിൻ്റെ അകത്ത് എന്താണ്?
ബീഫാണ്, ബീഫ്.
ബീഫാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇറച്ചിയൊക്കെ ഇട്ട് എന്ത് നല്ല പിസ്സകളാണ് നമുക്ക് കിട്ടണല്ലേ.
ഇത് ചെറി ടൊമാറ്റോ ആണ്. പിന്നെ ബുഫലീന എന്ന് പറഞ്ഞ ചീസാണ് അതിൽ വരുന്നത്.
ആ അപ്പോൾ ലോകമെമ്പാടുമുള്ള harees ameeraliയുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഇറ്റലിയിൽ നിന്ന് Italian pizza ഇറ്റലിയിൽ നിന്ന് കഴിക്കുന്നു.
Italian pizza.
നമ്മുടെ മാർപ്പാപ്പൊക്കെ തൊട്ടടുത്തുണ്ട്. ഒന്നും പറയാനില്ല.
അപ്പഴാണ്
ഇതാണ് മക്കളെ pizza. pizza തിന്നാൻ ഇറ്റലിക്ക് വന്നാലും കുഴപ്പമില്ല എന്ന് പറയും. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഒന്നും ആഡ് ചെയ്തില്ല, അല്ലാണ്ട് നല്ല രുചിയാണ്. ലസാനി ബീഫാന്ന് പറയണം. നമുക്ക് ഒരു സൈഡ് കട്ട് ചെയ്ത് നോക്കാം. ബീഫൊന്നും കാണാനില്ലല്ലോ, ചീസൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ടെന്നോടെ. ഇത് ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എരിവൊന്നുമില്ല, പുളിയുണ്ട്, എനിക്കിഷ്ടമായി. ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് വിസിറ്റൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണമൊക്കെ ട്രയൽ അടിച്ച് നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയും. നൈമ കഴിക്കും. ഭക്ഷണം കഴിച്ചത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ദേ പുറത്ത് അവർ അതിൻ്റെ ഡമ്മിയല്ല ഒരെണ്ണം ഉണ്ടാക്കിയാണ് വെച്ചേക്കണ്ടത്. ഇത് കണ്ട് കൊതി കണ്ടിട്ട് കൊതി കയറിയ ആൾക്കാർ വന്ന് മേടിക്കട്ടെ എന്ന്. പക്ഷെ ഇതിനകത്ത് വിരോധാഭാസം എന്ന് പറഞ്ഞാൽ മുളകൊക്കെ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് നല്ല മുളകൊക്കെ ഇട്ടിട്ട് ഭയങ്കര സംഭവമാണ്. പക്ഷെ എരിവെന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതേ നമ്മുടെ കഥാനായകൻ. ഇതെന്താണ് മോനെ കയ്യില്?
ഇത് tiramisu.
tiramisu.
tiramisu അതായത് ഇറ്റാലിയൻ ഡെസേർട്ട് ആണ്, ഭയങ്കര ഫേമസ് ആണ്.
ആ ആ
ഇതിന്റെ റോമിലെ ബെസ്റ്റ് tiramisu ആണ്.
ആ ഇവിടെ ദേ വളരെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്, വളരെ തിരക്കുള്ള ഷോപ്പാണ്. അതിൽ 5 ടേസ്റ്റില് സംഭവം കിട്ടും കേട്ടോ. Vatican ഇൽ നിന്ന് നടന്നു വരാവുന്ന ദൂരമുള്ളൂ കേട്ടോ.
പാന്തിയോളുണ്ട്, അതിന്റെ രണ്ടിന് അത് വാക്കബിൾ ഡിസ്റ്റൻസിലാണ്.
ആ
അതിന്റെ ഇടയിലാണ് ഇത് വരുന്നത്, ടു സൈഡിൽ.
ഓക്കെ. അപ്പൊ അത് tiramisu, tiramisu ക്യൂ നിന്ന് കഴിക്കുന്ന ഇറ്റലിക്കാരുടെ ഇഷ്ടപ്പെട്ട വിഭവം tiramisu. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. ക്രീമുണ്ടല്ലോ, തിക്ക് ക്രീം, അതായത് പിസ്തയുടെ ഫ്ലേവറും ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ബ്ലെൻഡ് ചെയ്തിട്ടുള്ള തിക്ക് ക്രീം, അതാണ് കേട്ടോ.
ഇതിൽ coffee പൗഡറും വരും. അതിൻ്റെ ഒരു
coffee, ഒരു ചോക്ലേറ്റ്, പിസ്ത, ഇതും കൂടിയും മിക്സ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടോ? അതെനിക്ക് അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്ത് സാധനം ഉണ്ടല്ലോ,
ചോക്ലേറ്റ് അങ്ങനെ വല്ല ഇല്ല. അടിയിൽ അത് ബ്രെഡിൽ കോഫിൻ്റെ ഇത് വെച്ചിട്ട് കോഫിൻ്റെ മുക്കുന്ന ടൈപ്പാണ്, ആ ഒരു ടൈപ്പാണ്.
ബ്രെഡിൽ കോഫിൻ്റെ ആണത്. Yes, okay, ഗുഡ്. ഇറ്റലി വരുമ്പോൾ മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ.